സഹപ്രവർത്തകന്റെ ഓർമ്മദിനത്തിൽ നിർധന കുടുംബത്തിന് സൗജന്യ വൈദ്യുതി കണക്ഷൻ നൽകി K S E B Venkitangu section office. ജോലിക്കിടെ മരണപ്പെട്ട എസ് ലത്തീഫിന്റെ ഏഴാം അനുസ്മരണ ദിനത്തോടനുബന്ധിച്ചാണ് കുടുംബത്തിന് വെളിച്ചം നൽകിയത്. മഞ്ചറമ്പത്ത് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ചക്കാണ്ടൻ സുനോജിന്റെ വീട്ടിലെ വയറിംഗ് ഉൾപ്പെടെയാണ് സൗജന്യമായി നടത്തി കണക്ഷൻ നൽകിയത്. താൽക്കാലികമായി വൈദ്യുതി എടുത്തിരുന്ന ഇവിടെ മീറ്റർ, ഫ്യൂസ് എന്നിവ അടങ്ങിയ ബോക്സ് മഴയത്ത് തകർന്നതോടെ രണ്ടു മാസമായി വൈദ്യുതിയില്ലായിരുന്നു. രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഈ കുടുംബം മെഴുകുതിരിയെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഇതിനിടയിലാണ് കെ എസ് ഇ ബി അധികൃതരുടെ ഇടപെടൽ ഉണ്ടായത്. Assistant executive engineer K M Subaja, assistant എഞ്ചിനീയർമാരായ P D Francis, A T Jose, senior superintendent Shaju Chayur, sub എഞ്ചിനീയർമാരായ P V Kannan, P P Shali, Swathi Manoharan, C M Sumesh, staff secretary V K Sivaprakashan എന്നിവർ സംസാരിച്ചു. K S E B Venkitangu section ഓഫീസിൽ രാവിലെ അനുസ്മരണ യോഗവും നടന്നു.